ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇത് കണ്ടോ, തണ്ണിമത്തൻ, അതിൻ്റെ കാമ്പൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുള്ള തൊണ്ട് നമ്മൾ എടുത്ത് കളയുന്നതാണ്. അപ്പോൾ കുറച്ച് നാളായിട്ട് എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നു, ഇത് എന്തുകൊണ്ട് നമുക്ക് കറിക്ക് ഉപയോഗിച്ചുകൂടാ എന്ന്. അപ്പോൾ ഈ തണ്ണിമത്തൻ എടുത്തു കഴിഞ്ഞിട്ട് ബാലൻസുള്ള ആ ഭാഗം കൊണ്ടാണ് ഇന്ന് നമ്മളുടെ പാചകം. ഇന്ന് ഞാനിത് ഉപയോഗിച്ചിട്ട് ഒരു പുളിങ്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ കുമ്പളങ്ങ, വെള്ളരിക്ക, മത്തങ്ങ ഇതൊക്കെ പുളിങ്കറി വെക്കില്ലേ, അപ്പോൾ അതുപോലെ ഒരു പുളിങ്കറി. അപ്പോൾ നമുക്കിതിൻ്റെ തൊണ്ടൊന്ന് കളയാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കൊണ്ടാണ് ഞാൻ ഇപ്പോൾ തണ്ണിമത്തൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇത്രയും ഭാഗം കളയാണ് പതിവ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ തൊണ്ട് നമുക്ക് ചെത്തിയെടുത്തിട്ട് ബാക്കി ഭാഗം നമ്മൾ കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ തൊണ്ട് കളയുന്ന പോലെ തൊണ്ട് കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കുമ്പളങ്ങയൊക്കെ തൊണ്ട് കളഞ്ഞ പോലെ ഇരിക്കുന്നുണ്ടോ. ഇനി ഇത് നമുക്ക് നുറുക്കാം. നുറുക്കിയിട്ട് വെള്ളത്തിലേക്ക് നുറുക്കിയിടാം. ഇതുപോലെ ഞാൻ എല്ലാ കഷ്ണങ്ങളും നുറുക്കിയെടുത്തുകൊണ്ട് വരാം. തണ്ണിമത്തൻ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ചു. ഇനിയിപ്പോൾ ഇതെടുക്കാം നമുക്ക്. ഇതെടുത്തിട്ട് നന്നായിട്ട് കഴുകി വച്ചിരിക്കുന്നതാണ്. ഇത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്രയും കഷ്ണങ്ങളുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് മഞ്ഞൾപ്പൊടി, പിന്നീട് മുളക് പൊടി പാകത്തിന്, 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുക്കറിൽ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. ഗ്യാസ് കത്തിച്ചു വച്ചിട്ടുണ്ട്. ഒന്ന് വേവട്ടെ. ഇത് അടച്ചു വെച്ച് കൊടുക്കാം. ഒന്ന് പെട്ടെന്നാവും ഈ തണ്ണിമത്തൻ പുളിങ്കറി കേട്ടോ, പെട്ടെന്നായിക്കോളും. വേഗം തിളച്ചു. ആ തണ്ണിമത്തൻ കഷ്ണങ്ങളൊക്കെ ഏത് പാകമായി എന്നൊന്ന് നോക്കാം നമുക്ക്. നോക്കൂ, കണ്ടോ, പാകത്തിന് വേവണേ ഉള്ളൂ. ഈ കഷ്ണങ്ങൾ ചൂടാവുമ്പോഴുണ്ടല്ലോ നന്നായിട്ട് കട്ടി പോലെ വരും, കുമ്പളങ്ങ പോലെയൊക്കെ വരും. കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം പുളി ഒഴിക്കാം. അതിന് ഞാനൊരു അല്പം പുളി, ഒരു ചെറുനാരങ്ങ വലിപ്പം എന്നൊന്നും പറയാൻ പറ്റില്ല, ഇതിലേക്ക് ആവശ്യമായിട്ട് പെട്ടെന്ന് പുളി പിടിക്കും ഈ കഷ്ണങ്ങളിൽ, വെള്ളമാണല്ലോ ഈ കഷ്ണങ്ങൾ. അപ്പോൾ ആ പുളി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പുളി മാത്രം മതി. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒന്നും കൂടെ ഒന്ന് തിളച്ചോട്ടെ. കഷ്ണങ്ങളിലേക്ക് പുളി ഒന്ന് പിടിക്കട്ടെ. ഞാനിവിടെ ഒരു അല്പം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം ആവരുത്, കുറച്ച് പരിപ്പ് മാത്രമേ, ഒരു വാളെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അല്പം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ദേ പുളി ഒഴിച്ച് നമ്മുടെ കഷ്ണമൊക്കെ തിളച്ച് ഈ കണ്ട കഷ്ണം വെന്തു. ഇനി നമുക്ക് ഈ പരിപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിങ്കറി എന്ന് പറയുമ്പോൾ കുറച്ച് നേർമേലിരിക്കണം. പരിപ്പ് അധികമായി കഴിഞ്ഞാൽ കുറു കുറൂന്നാവും. ഇനി കൂട്ടാനൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തിടാം. പാകത്തിന് വെള്ളമൊക്കെ ആയി, ഒന്ന് തിളച്ചോട്ടെ. എന്നിട്ട് നമുക്ക് വറുത്തിടാം. നമ്മുടെ കൂട്ടാൻ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടു വറുക്കാനായിട്ട് നോക്കാം. വറുത്തിടാനായിട്ട് ആദ്യം ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുക്കാം. ഉലുവ, ഒരു 5-6 ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 മുളക്, അതെല്ലാം നമുക്ക് ഇതിലേക്കിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാം നല്ലോണം ഒന്ന് മൂക്കണം. ഉള്ളി നന്നായിട്ട് മൂത്താലേ ആ വറുത്തിട്ട സ്വാദ് വരുള്ളൂ. നന്നായിട്ട് മൂക്കട്ടെ.
കൂട്ടാൻ നന്നായിട്ട് തിളച്ചു, ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വറവ് ചേർത്താൽ മാത്രം മതി. അടിപൊളി രുചിയാണ് കേട്ടോ. നിങ്ങളുടെ വീടുകളിൽ തണ്ണിമത്തൻ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് വച്ച് നോക്കൂ നിങ്ങൾ. ഉള്ളി നന്നായിട്ട് മൂത്ത് തുടങ്ങി. ഈ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി നന്നായിട്ട് ചുവക്കട്ടെ ഒന്ന്. ചുവന്ന് തുടങ്ങി. നമ്മുടെ വറവ് കറക്റ്റ് പാകത്തിന് ആയി. ഓഫ് ചെയ്യാം. ഇതിലേക്ക് ചേർക്കാം. അടിപൊളി കൂട്ടാൻ തണ്ണിമത്തൻ പുളിങ്കറി. അപ്പോൾ എല്ലാവരും വീട്ടിൽ തണ്ണിമത്തൻ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റ് ഇത് കളയാതെ തൊണ്ട് ചെത്തി ഇതുപോലെ ഒരു കറി, എന്ത് കറിയും നമുക്ക് പച്ചക്കറി ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്. ആരും ഇനി തണ്ണിമത്തൻ തൊണ്ട് കളയണ്ട. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.